നമ്മുടെ കറികളിലെ ഒഴിച്ചുകൂടാനാവാത്ത താരം തക്കാളി. എന്നാൽ ഈ ചുവന്ന പഴം ഒരു കാലത്ത് യൂറോപ്പിൽ മരണം വിതയ്ക്കുന്ന വിഷച്ചെടിയായി കണക്കാക്കിയിരുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നൂറ്റാണ്ടുകളോളം യൂറോപ്പിലെ ഉന്നത കുലജാതർ തക്കാളിയെ ഭയത്തോടെയാണ് കണ്ടിരുന്നത്. ഇതിന്റെ പ്രധാന കാരണം പാത്രങ്ങളായിരുന്നു. സമ്പന്നർ ഭക്ഷണം കഴിച്ചിരുന്നത് ലെഡ് ചേർത്ത ലോഹത്തളികകളിലായിരുന്നു. തക്കാളിക്ക് സ്വാഭാവികമായും അസിഡിറ്റി കൂടുതലാണ്. ചൂടുള്ള തക്കാളി വിഭവങ്ങൾ ഈ ലെഡ് പാത്രങ്ങളുമായി പ്രതിപ്രവർത്തിച്ച് വിഷാംശം ഭക്ഷണത്തിലേക്ക് കലരാൻ കാരണമായി. ഇത് കഴിക്കുന്നവർക്ക് ലെഡ് വിഷബാധയേറ്റു. അന്ന് വൈദ്യശാസ്ത്രം വികസിച്ചിട്ടില്ലാത്തതിനാൽ വിഷബാധയേറ്റ് മരിക്കുന്നതിന് കാരണം തക്കാളിയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. 18-ാം നൂറ്റാണ്ട് വരെ ഈ തെറ്റിദ്ധാരണ തുടർന്നു. poisonapple എന്നായിരുന്നു അക്കാലത്ത് തക്കാളിക്ക് നൽകിയിരുന്ന വിളിപ്പേര്. എന്നാൽ ദരിദ്രരായ ആളുകൾ തടിപ്പാത്രങ്ങളിലും സെറാമിക് പാത്രങ്ങളിലും തക്കാളി കഴിച്ചു തുടങ്ങിയതോടെ ആർക്കും വിഷബാധയേറ്റില്ല. ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിലെ സാധാരണക്കാർ ഇതിനെ അവരുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുകയും ഈ വിഷഭീതി പതിയെ ഇല്ലാതാവുകയും ചെയ്തു. അങ്ങനെ അമേരിക്കയിൽ നിന്ന് വന്ന ഈ ചുവന്ന സുന്ദരൻ യൂറോപ്പിലെ പേടി സ്വപ്നത്തിൽ നിന്ന് ലോകമെമ്പാടുമുള്ള അടുക്കളകളിലെ അവിഭാജ്യ ഘടകമായി മാറി.